ഭരണവും ജനപിന്തുണയുമുള്ള ഇന്നത്തെ പ്രതാപകാലത്തിന് വളരെ മുൻപ് തന്നെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലും സംഘടനാ തലത്തിലും BJP ശക്തി തെളിയിച്ച സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. 77-ൽ ജനതാ പാർട്ടിയും 90-ൽ BJPയും ഭരണചക്രം തിരിച്ച സംസ്ഥാനം. ശക്തമായ സംഘടനാ ബലവും നരേന്ദ്രമോദി എന്ന നേതാവിനുള്ള പിന്തുണയും ഇത്തവണയും തെരഞ്ഞെടുപ്പിൽ BJPക്ക് മികച്ച വിജയം ഉറപ്പാക്കും.
ദേശീയ തലത്തിൽ BJP ചുവടുവെപ്പ് ശക്തമാക്കുന്നതിന്റെ തുടക്കകാലത്ത് തന്നെ ഉത്തർപ്രദേശിനും രാജസ്ഥാനും പിറകെ ഭരണം പിടിച്ച സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. BJPയുടെ സംഘടനാ സംവിധാനവും അടിത്തറയും എക്കാലവും ശക്തമായ ഇടം. സംസ്ഥാന രൂപീകരണത്തിന് ശേഷം 20 വർഷം നീണ്ട കോൺഗ്രസ് ഭരണം ആദ്യം അവസാനിപ്പിച്ചത് 1977-ൽ ജനതാ പാർട്ടിയാണ്. 1990-ൽ 46 സീറ്റുകളുടെ ഭൂരിപക്ഷത്തിൽ BJPയും ഭരണം പിടിച്ചു. വൈവിധ്യങ്ങൾക്കിടയിലും ദേശീയതയോട് ചേർന്ന് നിൽക്കുന്ന ജനതയുടെ വിശ്വാസം നേടാനും കൂടെ നിർത്താനും BJPക്ക് വളരെ വേഗം സാധിച്ചു. ശാന്തകുമാർ, പ്രേംകുമാർ ധുമൽ തുടങ്ങിയ നേതാക്കളാണ് സംസ്ഥാനത്ത് BJPയുടെ അടിത്തറ ഉറപ്പിച്ചത്. ഹിമാചലിന്റെ ചുമതലയുള്ള ദേശീയ സെക്രട്ടറി എന്ന നിലയിൽ നരേന്ദ്രമോദിയും അതിൽ പങ്കാളിയായി. പിന്നീട് ജയറാം ഠാക്കൂർ, അനുരാഗ് സിംഗ് ഠാക്കൂർ തുടങ്ങിയ നേതാക്കൾ സംഘടനയെ മുൻപോട്ട് നയിക്കുന്നു.
Himachal is like a second home to Prime Minister Modi, and he has done a lot of development work here. He has served for a quite 6-7 years here as a Prabhari of Bharatiya Janata Party, and he knows a lot of people personally, and people love to vote for Modi. They have given all the 4 seats in 2014 and all 4 seats in 2019, and this time also they're going to hit a 4 and win all the 4 seats for BJP.
2014-ൽ 64%-വും 2019-ൽ 69% വോട്ടുകൾ നൽകിയാണ് ഹിമാചലിലെ 4 മണ്ഡലങ്ങളും നരേന്ദ്രമോദിക്കൊപ്പം നിന്നത്. ഇത്തവണ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ 70% മുകളിൽ വോട്ട് നേടിക്കൊണ്ട് 4 സീറ്റുകളിലും വിജയത്തിന്റെ കാവിക്കൊടി പാറിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് BJP നേതൃത്വം. ദേശീയതയുടെ കാഹളം മുഴക്കിക്കൊണ്ട് വളരെ നേരത്തെ തന്നെ വേരുറപ്പിച്ചിട്ടുള്ള ഹിമാചൽ പ്രദേശിന്റെ മണ്ണിൽ ഇത്തവണയും BJP വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയിൽ നിന്നും ഉണ്ണി കെ വാര്യർക്കൊപ്പം ജിഷ്ണു കൃഷ്ണൻ, janam.